നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ചെങ്കടലിൽ യമൻ ഹൂതികൾ നടത്തുന്ന ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളെ ചെറുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചിലവിൽ യു എസ് ആശങ്കയിലാണെന്ന് പോളിറ്റിക്കോയുടെ റിപ്പോർട്ട്. ഹൂതി ആക്രമണങ്ങളെ തടയുന്നതുമായി ബന്ധപ്പെട്ട് ചിലവ് വർദ്ധിച്ചു വരുന്നതിൽ പെന്റഗൺ ഉദ്യോഗസ്ഥർ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പോളിറ്റിക്കോയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. കപ്പലുകളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി നിരവധി പ്രമുഖ ചരക്ക് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള യാത്ര നിർത്തിവച്ചതിന് പിന്നാലെയാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവന്നത്. ഇസ്രായേൽ ഹമാസ് സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു ചെങ്കടലിൽ ഹൂതികൾ കപ്പലുകൾക്ക് നേരെ ആക്രമണം ആരംഭിച്ചത്. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ ചെങ്കടലിന് മുകളിലൂടെ പറന്ന ഹൂതികളുടെ മുപ്പത്തിയെട്ട് ഡ്രോണുകളും നിരവധി മിസൈലുകളും യു എസ് നാവികസേന വെടിവെച്ചിട്ടതായി യു എസ് പ്രതിരോധ വകുപ്പ് അറിയിച്ചിരുന്നു. ശനിയാഴ്ച മാത്രം യമൻ വിക്ഷേപിച്ചതായി സംശയിക്കുന്ന പതിനാല് ഡ്രോണുകളാണ് യു എസ് ഡിസ്ട്രോയറായ യു എസ് എസ് കാർണി വെടിവെച്ചിട്ടത്. യു എസ് നാവികസേനയുടെ ഉപരിതല ആകാശ മിസൈലുകൾ ഉപയോഗിക്കുന്നതിനുള്ള ചെലവ് വർദ്ധിച്ചു വരുന്നതായി പ്രതിരോധ വകുപ്പിൽ നിന്നുള്ള സ്രോതസ്സുകളെ ഉദ്ധരിച്ച് പോളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നു. ഓരോ യുദ്ധോപകരണങ്ങൾക്കും ഹൂതികൾ ഉപയോഗിക്കുന്ന ഡ്രോണുകളേക്കാൾ ആയിരം മടങ്ങ് വിലയുള്ളതായാണ് കണക്കാക്കപ്പെടുന്നത്. ഇതൊരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മിസൈലുകളും ഡ്രോണുകളും ഞങ്ങൾ വെടിവെച്ചിട്ടാലും വിജയം അവർക്ക് തന്നെയാണ്. സാഹചര്യം അവർക്ക് അനുകൂലമാണ്. അവർ ഉപയോഗിക്കുന്ന യുദ്ധോപകരണങ്ങൾക്ക് അനുസൃതമായ വില കുറഞ്ഞ സംവിധാനങ്ങൾ കൂടുതൽ ഉപയോഗിക്കാൻ യു എസിന് കഴിയേണ്ടതുണ്ട്. അത്തരം സംവിധാനങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നുവെന്ന് മുൻ യു എസ് പ്രതിരോധ വകുപ്പ് ഉദ്യോഗസ്ഥനും സി ഐ എ ഉദ്യോഗസ്ഥനുമായ മിക് മർഗോയ് പറഞ്ഞു. തൊണ്ണൂറ്റിരണ്ട് മുതൽ നൂറ്റി മുപ്പത് നോട്ടിക്കൽ മൈൽ വരെ ദൂരപരിധിയുള്ള സ്റ്റാൻഡേർഡ് മിസൈൽ രണ്ടാണ് ഹൂതികളുടെ ആക്രമണത്തെ നേരിടാൻ നിലവിൽ യു എസ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഓരോന്നിനും രണ്ടേ പോയിന്റ് ഒന്ന് മില്യൺ ഡോളർ ചിലവ് വരും. താരതമ്യേന ചിലവ് കുറഞ്ഞ എവോൾഡ് സീസ്പാരോ മിസൈലുകൾ, എയർബസ്റ്റർ റൗണ്ടുകൾ എന്നിവ ഉപയോഗിക്കാമെങ്കിലും ഇവയുടെ ദൂരപരിധി വളരെ പരിമിതമായിരിക്കുമെന്ന് പോളിറ്റിക്കോയുടെ വൃത്തങ്ങൾ പറഞ്ഞു. ഹൂതികൾ നിലവിൽ യു എസിന്റെ സ്റ്റാൻഡേർഡ് മിസൈൽ രണ്ടിനെതിരെ ആക്രമണം നടത്തുന്നുണ്ട്. അവർക്ക് കഴിയുന്നിടത്തോളം യു എസ് മിസൈലുകൾ വെടിവെച്ചിടുന്നുണ്ട്. യു എസിന്റെ മിസൈലുകളെ ചെറുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തുന്നുണ്ടെന്നും യു എസ് മുൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഹൂതികളെ നേരിടാൻ യു എസിന് ഇപ്പോൾ ഉപയോഗിക്കുന്നതിനേക്കാൾ വില കുറഞ്ഞ മറ്റ് സാധ്യതകൾ ഉണ്ടെന്ന് തോന്നുന്നില്ല, സെന്റർ ഫോർ നേവൽ അനാലിസിസിന്റെ ഉപദേഷ്ടാവ് സാമുവൽ ബെൻഡേറ്റ് പോളിറ്റിക്കോയോട് പറഞ്ഞു. അതേസമയം ചെങ്കടലിൽ ഹൂതികൾ വിന്യസിച്ച ചാവേർ ഡ്രോണുകൾക്ക് പരമാവധി രണ്ടായിരം ഡോളർ ചെലവാകുമെന്നാണ് വിദഗ്ധർ കണക്കാക്കുന്നത്. ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെയുള്ള വിമത ആക്രമണങ്ങളെ നേരിടാൻ ഒരു അന്താരാഷ്ട്ര നാവിക ദൗത്യസേന രൂപീകരിക്കുമെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ തിങ്കളാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ അവസാനിപ്പിക്കുന്നതുവരെ എന്ത് ത്യാഗം സഹിച്ചാലും വിമത ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന് ഹൂതി വക്താവ് മുഹമ്മദ് അൽ ബുക്കൈതി തൽ ട്വിറ്ററിൽ മറുപടിയും നൽകിയിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ ഇരുപതിനായിരത്തോളം പലസ്തീനുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ തങ്ങളുടെ സഹോദരങ്ങൾക്കെതിരായ ആക്രമണം ഇസ്രായേൽ അവസാനിപ്പിക്കുന്നതുവരെ ചെങ്കടലിൽ ആക്രമണം തുടരുമെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.